ഇടവരമ്പ് ഗവൺമെന്റ് എൽ പി സ്കൂൾ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ഇടവരമ്പ് ഗവൺമെന്റ് എൽ പി സ്കൂൾ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം Cherupuzha panchayat president K F Alexander നിർവഹിച്ചു.
നൂറ് ശതമാനം ഒരു പൊതുവിദ്യാലയത്തിലെ ദീർഘകാലത്തെ അധ്യാപകനായിരുന്ന എനിക്ക് നൂറ് ശതമാനം അദ്ദേഹത്തിന്റെ വികാരങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇനി എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളൂ. ഇവിടെ ഇവര് അതിമനോഹരമായി ഒരു digital presentation of the report, കഴിഞ്ഞ വർഷത്തെ school പ്രവർത്തനങ്ങളുടെ ഒരു റിപ്പോർട്ട് പ്രദർശിപ്പിച്ചു. സാറ് തന്നെ പറഞ്ഞതുപോലെ വെറുതെ വായിക്കുകയല്ല, നിങ്ങളുടെ മുന്നിൽ നേർസാക്ഷ്യങ്ങളായി കാണിച്ചുകൊണ്ട് പ്രദർശിപ്പിച്ചു. ഇവിടെ കിട്ടാത്ത ഏത് കാര്യമാണ് നിങ്ങൾ മറ്റു വിട്ടുകൊണ്ടിരിക്കുന്ന സ്കൂളുകളിൽ കിട്ടുന്നത് എന്ന് രഹസ്യമായിട്ടെങ്കിലും ഒന്ന് പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി. cherupuzha പഞ്ചായത്തിലെ എന്നല്ല, നമ്മുടെ ഈ പ്രദേശത്തുള്ള മിക്കവാറും എല്ലാ സ്കൂളുകളിലും എന്ത് നടക്കുന്നു, എങ്ങനെ നടക്കുന്നു എന്ന് വളരെ വ്യക്തമായി അറിയാം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി കഴിയും, ഒരു എൽ പി സ്കൂളിൽ എന്തൊക്കെ ലഭിക്കണമോ ഒരു കുട്ടിക്ക്, അതെല്ലാം നമ്മുടെ സ്കൂളിൽ ലഭിക്കുന്നുണ്ട്.
cherupuzha പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan അധ്യക്ഷത വഹിച്ചു.
ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഏകദേശം കേരളത്തിൽ പത്ത് ലക്ഷത്തോളം കുട്ടികൾ ഈ സ്വകാര്യ സ്കൂളുകളിൽ നിന്ന് ഈ മേഖലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് വലിയ സ്വാഗതാർഹമായ കാര്യമാണ്. ഇവിടെ ഇപ്പോഴും ഈ കഴിഞ്ഞ വർഷം വീണ്ടും ഭീഷണി നേരിടുന്നുണ്ട്. കാരണം ഇപ്പം മത്സരാധിഷ്ഠിത സാമൂഹിക ക്രമമാണ് ഇന്ന് ലോകത്തെമ്പാടും അടുത്ത തൊണ്ണൂറുകൾ മുതൽ വന്നിട്ടുള്ളത്. എല്ലായിടത്തും മത്സരങ്ങളാണ്. ഏറ്റവും മികച്ചത് മുന്നിലെത്തുക, വിജയിക്കുക എന്നുള്ള ഒരു നീതിശാസ്ത്ര ലോകം അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ലഭിക്കുക എന്നുള്ളതാണ് ഏത് രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് അന്തർദേശീയ തലത്തിലുള്ള മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ പിന്തള്ളപ്പെടാതിരിക്കണം.
Payyanur A E O T V Jyothibasu എൻഡോവ്മെന്റുകൾ വിതരണം ചെയ്തു.
അംഗങ്ങളുടെയും ഒക്കെ സഹായത്തോടു കൂടി പയ്യന്നൂർ സബ് ജില്ലയിലെ cherupuzha ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ L S S U S S എഴുതുന്ന പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് ഒരു ദിവസം അവർക്ക് ഭക്ഷണമടക്കമുള്ള കൊടുത്തുകൊണ്ട് പരിശീലനം, വിദഗ്ധരായ പരിശീലകരെ കൊണ്ടുവന്ന് cherupuzha ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ കുട്ടികൾക്കും L S S U S S പരിശീലനം നൽകാൻ നമുക്ക് സാധിച്ചു. അതിന് നമ്മളെ സഹായിച്ചത് നമ്മുടെ പഞ്ചായത്താണ്. അതിന് ഭരണാധികാരികൾ ഇവിടെയുണ്ട്. അതോടൊപ്പം നമ്മുടെ പയ്യന്നൂർ സബ് ജില്ലയിലെ എല്ലാ പഞ്ചായത്തിലും ഈ ക്ലാസ്സുകൾ നടന്നു. അപ്പൊ ഏത് തരത്തിലായാലും നമ്മുടെ മക്കൾക്ക് ലഭിക്കാനുള്ള മികവുകൾ നൽകാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. അതോടൊപ്പം ഞങ്ങൾ കൂടെ നിൽക്കാൻ പ്രിയപ്പെട്ട നാട്ടുകാരെയും രക്ഷിതാക്കളെയും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. കാരണം ഞങ്ങളുടെ അധ്യാപകർ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വീടുകളിൽ വരുമ്പോൾ, ഗൃഹസന്ദർശനം നടത്തുമ്പോൾ തീർച്ചയായും ഈ വിദ്യാലയത്തിൽ നടക്കുന്ന, നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്ന മികവുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോഴും പുറംതിരിഞ്ഞിരിക്കുന്ന രക്ഷിതാക്കളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ ഈ പൊതുവിദ്യാലയത്തെ മെച്ചപ്പെടുത്താനുള്ള സഹായം ഞങ്ങൾക്ക് ചെയ്തു തരണമെന്നുള്ള ഒരു അപേക്ഷ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്.
cherupuzha പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Shandy Kaladharan, block panchayat അംഗം എ സി പൗലോസ്, പഞ്ചായത്ത് അംഗങ്ങളായ മാത്യു കാരിത്താങ്കൽ, സിബി M Thomas, Rajitha Saji, Payyanur B P C B R C M V Umesh, മുഖ്യാധ്യാപകൻ T P Mohanan, Neethu Xavier, Unnikkannan master, A P Prashant, Biju Thennadiyil, Jaya Sunil, P Reshma എന്നിവർ പ്രസംഗിച്ചു.
അധ്യക്ഷ പ്രസംഗം ഇടയ്ക്ക് സൂചിപ്പിച്ചതുപോലെ തന്നെ അടച്ചുപൂട്ടലിന്റെ ഒരു വക്കിൽ നിന്ന് വളർച്ചയുടെ ഒരു പടവിലൂടെ ഈ school കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതിന്റെ കാഴ്ചകൾ നമ്മൾ ഏവരും വളരെ വ്യക്തതയോടെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇന്നിവിടെ നിറഞ്ഞു കവിഞ്ഞ ഈ സദസ്സ് തന്നെ ഈ സ്കൂളിന്റെ വളർച്ച എവിടെ എത്തിയെന്ന് നമ്മളെ കാണിച്ചു തരുന്നുണ്ട്.
cherupuzha അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂർ, നല്ലപാഠം കോർഡിനേറ്റർ കെ ജെ റീജ, റിയ ബാബു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് അങ്കണവാടി കുട്ടികൾ, പ്രൈമറി വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ, Flowers fame Reshma Biju, S M C അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ അവതരിപ്പിച്ച ഫ്യൂഷൻ ഡാൻസ്, cherupuzha ശ്രീകൃഷ്ണ കളരി സംഘത്തിലെ ജോജി കുര്യൻ നയിച്ച കുട്ടികളുടെ കളരി പ്രദർശനം എന്നിവയും നടന്നു.
നമുക്ക് സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് വിദ്യാലയങ്ങളിൽ പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് പദ്ധതികളുണ്ടാവും. നമ്മൾ സ്വാഭാവികമായും സ്കൂളുകളെ സമീപിക്കുന്ന സമയത്ത് സ്കൂളുകളിലുള്ള പാഠ്യപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് തടസ്സങ്ങൾ പറയുമെങ്കിലും നമ്മളോട് ആര് താല്പര്യം പ്രകടിപ്പിക്കുന്നോ അതിന് അനുസരിച്ചായിരിക്കും നമുക്ക് അവരോടുള്ള സമീപനം.
சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்து முத்து ஆசை.
പുകളേറും രാക്കുളി നാളാണേ പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.